ചോദ്യപേപ്പർ ചോർച്ചാ സംഭവത്തിൽ എം എസ് സൊല്യൂഷൻസിൽ ക്രൈംബ്രാഞ്ചിന്റെ റെയ്ഡ്. ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, ഹാർഡ് ഡിസ്ക് എന്നിവ പിടിച്ചെടുത്തു.
സി ഒ ഷുഹൈബിന്റെ വീട്ടിലും റെയ്ഡ് നടത്തി. ഇന്ത്യാസ് കരീമാണ് അതിന്റെ വിശദാംശങ്ങളുമായി ചെന്ന. ഇന്ത്യാസ്, ചോദ്യപേപ്പർ ചോർച്ച വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്, വളരെ ഗൗരവതരമാണ്. ചർച്ചയ്ക്കപ്പുറത്തേക്കുള്ള ഗൗരവം ഒരുപക്ഷെ അതിന് ഉള്ള ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ എങ്ങനെയാണ് പോലീസിന്റെ നടപടികൾ? എന്തുകൊണ്ട് ഇവിടെ ഒരു പരിശോധന?
രതീഷ് ആൻഡ് മാധു സജി, ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എം എസ് സൊല്യൂഷനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെ ഇപ്പോൾ Crime Branch ഇവർക്കെതിരെ വിശ്വാസവഞ്ചന, അതുപോലെ തന്നെ തട്ടിപ്പ് തുടങ്ങിയ ഏഴോളം വകുപ്പുകൾ ചേർത്ത് കേസെടുത്തതിനു ശേഷമാണ് ഇന്നലെ വലിയ രീതിയിൽ റൈഡ് നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ തുടങ്ങിയ റൈഡ് ഇന്നലെ വൈകിട്ടാണ് അവസാനിച്ചത്. ഈ ഓഫീസിൽ നടത്തിയ റെയ്ഡിൽ എം എസ് സൊല്യൂഷനിന്റെ സൊല്യൂഷനിലുണ്ടായിരുന്ന ലാപ്ടോപ്പ്, ഹാർഡ് ഡിസ്ക്, അതുപോലെ തന്നെ വിവിധ രേഖകൾ എന്നിവയെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. തുടർന്ന് സിഇഒ, കൊടുവള്ളിയിലെ സിഇഒ ഷുഹൈബിന്റെ വീട്ടിലും റെയ്ഡ് നടത്തുകയുണ്ടായി. ഈ എവിടെ നിന്നാണ് ഇവർക്ക് ഈ കണ്ടന്റ്, ഈ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് കിട്ടിയത്? ഏതെങ്കിലും അധ്യാപകരുടെ പങ്കിതിലുണ്ടോ? നേരത്തെ മൊഴിയെടുത്ത അധ്യാപകർ, ചക്കാലക്കൽ സ്കൂളിലെയൊക്കെ അധ്യാപകരുടെ മൊഴിയെടുത്തിരുന്നു. ഈ അധ്യാപകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള റോൾ ഈ ചോദ്യപേപ്പർ ചോർച്ചയിലുണ്ടോ എന്ന കാര്യങ്ങളൊക്കെയാണ് Crime Branch ഇതിനോടകം പരിശ ഇതിനോടകം അന്വേഷിച്ചു വരുന്നത്. അതിനാണ് ഈ ഹാർഡ് ഡിസ്ക്, ലാപ്ടോപ്പ് തുടങ്ങിയ ഇതിലുള്ള എല്ലാ വിവരങ്ങളും പരിശോധിച്ചതിന് ശേഷമായിരിക്കും അങ്ങനെ ഒരു നിഗമനത്തിലേക്ക്, ഈ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് ക്രൈംബ്രാഞ്ചിന് എത്താൻ സാധിക്കുക. നമുക്കറിയാം, ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണമാണ് എം എസ് സൊല്യൂഷനെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നത്. ഈ ക്രിസ്മസ് പരീക്ഷയുടെ ആദ്യഘട്ട ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നാലെ തന്നെ വീണ്ടും രസതന്ത്രം രസതന്ത്രം ചോദ്യപേപ്പറിന്റെ ചോദ്യപേപ്പറിൽ വന്ന ചോദ്യങ്ങളുമായിട്ട് രണ്ടാം തവണയും ഷുഹൈബ്, സിഇഒ തന്നെയായിട്ടുള്ള ഷുഹൈബ് ലൈവിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ വന്ന രണ്ടാം തവണയും ആരോപണമുയർന്ന് രണ്ടാം തവണയും വന്ന ലൈവിൽ അത്തരത്തിൽ വീണ്ടും അടുത്ത ദിവസം നടന്ന ചോദ്യപേപ്പറിൽ അതേ ചോദ്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്ന പോലെയായിരുന്നു ഷുഹൈബിന്റെ ലൈവ് എന്ന് കെ എസ് യു അടക്കം ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. പിന്നാലെ ഈ എ I Y F ഇതിൽ ഈ എം എസ് സൊല്യൂഷന്റെ കണ്ടന്റ്.
ശരി, ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ അന്വേഷണവും പരിശോധനയൊക്കെ നടക്കുന്നത്. അതേസമയം തന്നെ തൻ്റെ ഈ മേഖലയിലെ എക്സ്പീരിയൻസ്, തൻ്റെ ഇത്രയും കാലത്തെ പ്രവർത്തന പരിചയം, പഴയ ചോദ്യപേപ്പറുകളൊക്കെ പരിശോധിച്ച് അവ ക്രോഡീകരിച്ച് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് താൻ ഈ ലൈവിൽ പറഞ്ഞതെന്നാണ് ഇദ്ദേഹം വിശദീകരിക്കുന്നത്. ഏതായാലും എന്താണ് യാഥാർത്ഥ്യം എന്നത്?
അതിനിടയിൽ മറ്റൊരു കേസും ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ക്ലാസ്സുകൾക്കിടയിൽ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ, അശ്ലീല പരാമർശങ്ങളൊക്കെ നടത്തിയതുമായി ബന്ധപ്പെട്ട് എ I F കൊടുത്ത പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അതെ, ശരി, അതിന് അന്വേഷണം മുന്നോട്ട് പോകട്ടെ.